കാലിക്കറ്റ് സർവകലാശാലയിൽ സെനറ്റ് അംഗങ്ങളെ തടഞ്ഞതിൽ ചാൻസലർ വിദഗ്ധ നിയമോപദേശം തേടി. ചാൻസലർ ശുപാർശ ചെയ്ത അംഗങ്ങളെ എസ് എഫ് ഐക്കാർ തടഞ്ഞതിൽ വൈസ് ചാൻസലറിനെതിരെ നടപടിയുണ്ടായേക്കും. സെനറ്റ് അംഗങ്ങളെ തടഞ്ഞ എസ് എഫ് ഐ നടപടി ചാൻസലറുടെ അഭിഭാഷകൻ ഹൈക്കോടതിയെ അറിയിക്കും. ഗവർണർ നോമിനേറ്റ് ചെയ്ത സെനറ്റ് അംഗങ്ങൾ ഗവർണറെ വിവരങ്ങൾ അറിയിച്ചു. സിനോജ് തോമസ് ഉണ്ട് കൂടുതൽ വിവരങ്ങളുമായി. സിനോജ്, എന്തൊക്കെ കാര്യങ്ങളിലാണ് ഇപ്പോൾ നിയമോപദേശം തേടിയിരിക്കുന്നത്? നോമിനേറ്റ് ചെയ്തവർ എന്തൊക്കെ കാര്യങ്ങളാണ് ഗവർണറെ അറിയിച്ചിരിക്കുന്നത്?
ആര്യ, കഴിഞ്ഞ ദിവസം ചാൻസലർ കൂടിയായ ഗവർണർ കാലിക്കറ്റ് സർവകലാശാല എത്തിയ സമയത്ത് എസ് എഫ് ഐ ബാനർ ഉയർത്തിയിരുന്നു. ആ വിഷയത്തിൽ ബാനർ ഊരി മാറ്റാൻ വേണ്ടി ആവശ്യപ്പെട്ടിട്ടും വി സി തയ്യാറായിരുന്നില്ല. ഗവർണർ പങ്കെടുത്ത സെമിനാറിൽ അധ്യക്ഷ സ്ഥാനത്ത് ഇരിക്കേണ്ട ഈ വി സി പങ്കെടുത്തിരുന്നില്ല. ആ കാര്യങ്ങളൊക്കെ തന്നെ അതൃപ്തി നിലനിൽക്കുമ്പോഴാണ് പുതിയ സംഭവം ഇന്നും കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിൽ ഉണ്ടായിരിക്കുന്നത്. ഗവർണർ നാമനിർദ്ദേശം ചെയ്ത എട്ട് അംഗങ്ങൾക്കാണ് ഇന്ന് സെനറ്റ് യോഗത്തിൽ പങ്കെടുക്കാൻ കഴിയാതെ പോയിരിക്കുന്നത്. ആ അംഗങ്ങൾ രേഖാമൂലം തന്നെ ഗവർണർക്ക് പരാതി നൽകിയിരിക്കുകയാണ്. കാരണം ഗവർണർ അയച്ച, ഗവർണറുടെ പ്രതിനിധികളായിട്ട് അയച്ച അംഗങ്ങളെയാണ് പുറത്തു നിർത്തി സെനറ്റ് പ്രത്യേക സെനറ്റ് യോഗം ചേർന്നിരിക്കുന്നത്. ഏകദേശം അരമണിക്കൂർ നേരം മാത്രമേ ഈ സെനറ്റ് യോഗം ഉണ്ടായിരുന്നുള്ളൂ. തലേന്ന് തന്നെ, അതായത് ഇന്നലെ തന്നെ ഈ എട്ട് അംഗങ്ങളും രേഖാമൂലം ഇമെയിൽ വഴി വി സിക്ക് മെയിൽ ചെയ്തതാണ്. സുരക്ഷ വേണം, പ്രതിഷേധ സാധ്യത ഉണ്ടാകാനുള്ള എല്ലാ സാധ്യത സാധ്യതകളുമുണ്ട്, അതുകൊണ്ട് തന്നെ പോലീസ് സുരക്ഷ വേണമെന്നൊരാവശ്യപ്പെട്ടുകൊണ്ട് മെയിൽ അയച്ചിരുന്നു. പക്ഷേ വി സി ഇന്ന് പറഞ്ഞത് രാവിലെ ഒൻപത് അൻപതിന് മാത്രമാണ് താൻ ഇക്കാര്യം അറിയുന്നത്. അതായത് ഒൻപത് അമ്പതിനാണ് വി സി ഈ സെനറ്റ് ഹൗസിലേക്ക് എത്തുന്നത്. ആ സമയത്ത് തന്നെ പോലീസിനോട് പറഞ്ഞിരുന്നു. പക്ഷേ പോലീസ് നടപടി വൈകി, അതിനിടയിൽ തന്നെ സെനറ്റ് യോഗം അവസാനിക്കുകയും ചെയ്തിരിക്കുന്നു. അതുകൊണ്ട് അടുത്ത തവണ നേരത്തെ നോക്കാം എന്നൊരു പ്രതികരണമാണ് V C doctor M K Jayaraj നടത്തിയിരിക്കുന്നത്. അതിൽ ഗവർണർക്ക് കടുത്ത അതൃപ്തിയുണ്ട്. അതുകൊണ്ട് തന്നെ ഏത് രീതിയിലുള്ള നടപടി എടുക്കണമെന്ന കാര്യം അറിയുന്നതിന് വേണ്ടിയാണ് വിദഗ്ധമായ നിയമോപദേശം ഗവർണർ തേടിയിരിക്കുന്നത്. കാരണം കഴിഞ്ഞ ദിവസങ്ങളുണ്ടായ സംഭവങ്ങളൊക്കെ തന്നെ മുന്നിൽ നിൽക്കുന്നു. ആ സാഹചര്യത്തിൽ തുടർച്ചയായിട്ട് വി സിയുടെ ഭാഗത്തുനിന്ന് ഇങ്ങനെ ഒരു വീഴ്ച വരുന്നത് ഗവർണർക്ക് അതൃപ്തിയുണ്ട്. അതുകൊണ്ട് തന്നെ വിദഗ്ധമായ നിയമോപദേശം ഗവർണർ തേടിയിരിക്കുകയാണ്. വരും ദിവസങ്ങളിൽ ഇതിന്റെ തുടർ ചലനങ്ങൾ നമുക്ക് അറിയാൻ വേണ്ടി കഴിയും. ആര്യ.
ശ്രീ ശ്യാം ദേവരാജ് കൂടിയുണ്ട് വിവരങ്ങളുമായി. ശ്യാമ, ഹർജി നാളെ ഹൈക്കോടതിയിൽ എത്തുമ്പോൾ നാളെ എന്തൊക്കെ കാര്യങ്ങളാവും പരിഗണിക്കുക?
ഹർജി പ്രത്യേകമായി നാളെ ഹൈക്കോടതി പരിഗണിക്കുന്നില്ല. പക്ഷേ ഇതുമായി ബന്ധപ്പെട്ട നടപടിക്രമങ്ങൾ നിലവിൽ ഹൈക്കോടതിയുടെ പരിഗണനയിലുണ്ട്. കാരണം കാലിക്കറ്റ് സർവകലാശാലയിലെ സെനറ്റ് നിയമനവുമായി ബന്ധപ്പെട്ട് നേരത്തെ തന്നെ സെനറ്റിലേക്ക് നിയമനം നടത്തണം, സിൻഡിക്കേറ്റ് രൂപീകരിക്കണമെന്നടക്കമുള്ള ആവശ്യങ്ങൾ ഉന്നയിച്ചുള്ള ഒരു ഹർജി ജസ്റ്റിസ് ബിജു എബ്രഹാം അധ്യക്ഷനായ സിംഗിൾ ബെഞ്ചിന്റെ പരിഗണനയിലുണ്ട്. ഇതിലാണ് നേരത്തെ ചാൻസലർ കൂടിയായ ഗവർണറോട് സിംഗിൾ ബെഞ്ച് നിർദ്ദേശം നൽകിയത് സെനറ്റ് സെനറ്റിലേക്ക് ചാൻസലറുടെ പ്രതിനിധികളെ എത്രയും വേഗം നിയമിക്കണം, അതിനുള്ള പട്ടിക തയ്യാറാക്കി നൽകണമെന്ന കാര്യം. ഇതനുസരിച്ചാണ് ഒരു മാസത്തിനുള്ളിൽ പട്ടിക തയ്യാറാക്കി നൽകണമെന്നായിരുന്നു ചാൻസലറോട് ഹൈക്കോടതി നേരത്തെ നിർദ്ദേശം നൽകിയത്. ഇതനുസരിച്ചാണ് ചാൻസലർ ഈ സെനറ്റ് അംഗങ്ങളെ നിയമിച്ചുകൊണ്ടുള്ള പട്ടിക കാലിക്കറ്റ് സർവകലാശാലയ്ക്ക് നേരത്തെ കൈമാറിയത്. ഈ ആർ എസ് എസ് നോമിനികൾ ഉൾപ്പെടെ ഈ പട്ടികയിലുണ്ടായിരുന്നു. ഇവരെയാണ് ഇന്ന് നേരത്തെ സിനോജ് റിപ്പോർട്ട് ചെയ്തതുപോലെ ഇന്ന് സെനറ്റ് യോഗത്തിൽ പങ്കെടുപ്പിക്കാൻ എസ് എഫ് ഐക്കാർ അനുവദിക്കാതിരുന്നത്. ഈ നടപടിയാണ് നാളെ, അതായത് ഇത് നിലവിൽ ഹൈക്കോടതിയുടെ നിർദ്ദേശം അനുസരിച്ചാണ് ചാൻസലർ ഇവരെ നിയമിച്ചത്. അങ്ങനെ ചാൻസ് ഹൈക്കോടതിയുടെ നിർദ്ദേശം അനുസരിച്ച് ചാൻസലർ നിയമിച്ച ആളുകളെ യോഗത്തിൽ പ്രവേശിപ്പിക്കാൻ അനുവദിക്കാതിരിക്കുന്നത് നിയമലംഘനമാണ്, അല്ലെങ്കിൽ ഹൈക്കോടതിയുടെ തന്നെ നിർദ്ദേശത്തിന്റെ ലംഘനമാണ് എന്ന കാര്യമായി ആയിരിക്കും ചാൻസലർക്ക് വേണ്ടി ഹാജരാകുന്ന അഭിഭാഷകൻ നാളെ ഹൈക്കോടതിയെ അറിയിക്കുന്നത്. നാളെ ഇത് പ്രത്യേകമായി മെൻഷൻ ചെയ്ത് പറയുക, കോടതിയുടെ മുന്നിൽ അറിയിക്കുക എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യവും. നേരത്തെ ഈ കാലിക്കറ്റ് സർവകലാശാല സെനറ്റ് അംഗങ്ങളുടെ നിയമനം സ്റ്റേ ചെയ്യണം എന്നാവശ്യപ്പെട്ട്, ചാൻസലറുടെ പട്ടികയിൽ നിന്നുള്ള നിയമനം സ്റ്റേ ചെയ്യണമെന്നാവശ്യപ്പെട്ട് ജസ്റ്റിസ് ബിജു അബ്രഹാം അധ്യക്ഷനായ ബെഞ്ചിന് മുന്നിൽ ഈ ഹർജിക്കാരായ ആളുകൾ, ഒരു മാധ്യമപ്രവർത്തകൻ ഉൾപ്പെടെയുള്ള ആളുകൾ എത്തിയിരുന്നു. പക്ഷേ അതിൽ ജസ്റ്റിസ് ബിജു അബ്രഹാം ഇടപെടാനും സ്റ്റേ ചെയ്യാനും വിസമ്മതിക്കുകയായിരുന്നു. കാരണം ഇതിന് പ്രധാനപ്പെട്ട കാരണം ഹൈക്കോടതി തന്നെയാണ് ചാൻസലറോട് നിർദ്ദേശം നൽകിയത് ഈ പട്ടിക എത്രയും വേഗം നൽകണമെന്നതും ചാൻസലറുടെ ചാൻസലർ നിയമിക്കാനുള്ള ആളുകളെ നിയമിക്കണം എന്നതും. ഹൈക്കോടതിയുടെ തന്നെ നിർദ്ദേശമനുസരിച്ച് നിയമിച്ച ആളുകളെ എങ്ങനെ സ്റ്റേ ചെയ്യുമെന്നുള്ള ചോദ്യമാണ് തിരിച്ച് ഹൈക്കോടതി ചോദിക്കുകയും ചെയ്തത്. അതുകൊണ്ട് തന്നെ ഹൈക്കോടതിയുടെ നിർദ്ദേശമനുസരിച്ച് നിയമിച്ച ആളുകളെ അവിടെ പ്രവേശിപ്പിക്കാതിരിക്കുന്നത്, യോഗത്തിൽ സെനറ്റ് യോഗത്തിൽ പ്രവേശിപ്പിക്കാതിരിക്കുന്നത് കോടതി ലക്ഷ്യ നടപടികളാണ് എന്നത് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ചൂണ്ടിക്കാട്ടിയാകും നാളെ ചാൻസലറുടെ അഭിഭാഷകൻ ഹൈക്കോടതിയിൽ ജസ്റ്റിസ് ബിജു അബ്രഹാം അധ്യക്ഷനായ സിംഗിൾ ബെഞ്ചിന് മുന്നിൽ ഇക്കാര്യം അറിയിക്കുക.
ശരി.